അല്ല, നോക്കൂ, അജിത് കുമാർ തന്നെ മേധാവിയായിരുന്ന വിജിലൻസ് അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തിയാൽ എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതായത് അങ്ങ് ചീഫ് എഡിറ്ററായിട്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ അങ്ങേക്കെതിരെ ആരോ ആരോപണം ഉണ്ടാകുന്നു. അങ്ങ് വേറൊരു സ്ഥാപനത്തിലേക്ക് മാറിയെങ്കിലും അങ്ങയുടെ കീഴിൽ തന്നെ ഉണ്ടായിരുന്നവരാണല്ലോ റിപ്പോർട്ടർമാരെല്ലാം. അപ്പൊ സ്വാഭാവികമായി ആ റിപ്പോർട്ടർമാർ അങ്ങേക്കെതിരെ അന്വേഷണം നടത്തിയാൽ അത് എത്ര കണ്ട് ഫലവത്തുണ്ടാവും എന്നുള്ളത് ചിന്തിച്ചു നോക്കിയാൽ മതി. വിജിലൻസിന്റെ മേധാവിയായിരുന്നല്ലോ അജിത് കുമാർ. അജിത് കുമാർ വിജിലൻസ് മേധാവിയായിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്നും നമുക്കറിയാമല്ലോ. സർക്കാരിന് ഏതൊക്കെ കാര്യങ്ങൾ clean chit കൊടുത്തു എന്നും അറിയാലോ. അപ്പൊ അജിത് കുമാറിനെ സംബന്ധിച്ച് ഈ സർക്കാരിന്റെ ഒരു ദല്ലാള് പണിയെടുത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായി അയാൾ സംരക്ഷിക്കപ്പെടും, അതിൽ സംശയം വേണ്ട. ഇനി അയാൾ പെൻഷൻ പറ്റി കഴിയുമ്പോൾ അയാൾക്ക് കൊച്ചി മെട്രോ സർവീസിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗവൺമെന്റ് സ്ഥാപനത്തിന്റെയോ ചെയർമാൻഷിപ്പ് കൂടി കൊടുക്കാനേ ഉള്ളൂ. അതുകൂടി കൊടുത്താൽ ആദരിച്ചിരുത്താം. നോക്കൂ, സർക്കാരിനെ സംബന്ധിച്ച് ആർജവം ഉണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. കാര്യം പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ എന്നുള്ളതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായതിനു ശേഷം ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമല്ലേ അല്ലേ? അവരുടെ സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനെ വിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇലക്ഷന്റെ സമയത്ത് അവരെതിർക്കുന്നുവെന്ന് അവരാവശ്യപ്പെടുന്ന അവരവകാശപ്പെടുന്ന ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി അവർ പോയി. അവരൊരു പാലമിടാൻ ശ്രമിച്ചു, അവർ ഡീല് വെച്ചു. ആ ഡീലിന്റെ അനന്തരഫലമായി അവിടെ ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായി എന്നുള്ളത് അവരുടെ അവരുടെ പാർട്ടി ചരിത്രത്തിലേറ്റ കളങ്കമല്ലേ? അപ്പൊ സ്വാഭാവികമായി അതിൻ്റെ അകത്ത് കൃത്യമായ അന്വേഷണം നടത്തി അത് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ അല്ല എന്ന് ആൾക്കാർക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധ്യപ്പെടുന്ന അന്വേഷണം നടത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഉത്തരവാദിത്തമാണ്. ഇനി വിജിലൻസ് മേധാവി അജിത് കുമാറിന് clean chit കൊടുത്തു, പിണറായി വിജയന് clean chit കൊടുത്താലും ഇവരാരെങ്കിലും അന്വേഷിച്ച ഈ നാട്ടിൽ അരിയാഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ ഈ നാട്ടിൽ ബുദ്ധിയും ബോധമുള്ള ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാ? കാര്യം ഈ വിജിലൻസ് നടത്തിയ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കീഴിൽ ഈ വിജിലൻസ് കഴിഞ്ഞ ഏഴു വർഷമായി നടത്തിയ ഏത് അന്വേഷണത്തിലാണ് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുള്ളത്? സർക്കാരിന് clean chit കൊടുക്കാൻ വേണ്ടി അവർ നേരത്തെ, എനിക്ക് തോന്നുന്നു വിജിലൻസ് മേധാവിമാരായി വരുന്നവർ ആദ്യം തന്നെ ഒരു പത്ത് പതിനഞ്ച് പേപ്പർ ഒപ്പിട്ട് വെച്ചേക്കും. കാര്യം സർക്കാർ ഏത് കേസിലെ പ്രതി എത്ര എപ്പോഴാണ് ചേർക്കപ്പെടുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് clean chit പേപ്പറുകളുടെ ഒരു കോപ്പി എടുത്ത് വെച്ചിരിക്കുകയാണ് അവർ. അനു ഓരോ തവണയും അത് പോയി ഒപ്പിടുക, കൊടുക്കുക. അവിടെ ഏത് വിഷയമാണെന്നുള്ളത് മാത്രം മുകളിൽ തലക്കെട്ട് മാറ്റി അടിച്ചാൽ മതി. നമ്മൾ ഈ ചില ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കില്ലേ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഈ ടി സി സർട്ടിഫിക്കറ്റിലെല്ലാം ആളുടെ സ്റ്റുഡന്റിന്റെ പേര് മാത്രമേ മാറ്റത്തുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാ. അതുപോലെയാണ് ഈ കേസിൻ്റെ അകത്ത് ഏത് കേസിലാണ് clean chit കൊടുക്കുന്നത് എന്നുള്ളത് മാത്രം പേപ്പറെ മാറ്റിയാൽ മതി. ബാക്കി മുഴുവൻ clean chit clean chit clean chit clean chit vigilance ആയി മാറിയിരിക്കുകയാണ് സംസ്ഥാനത്തെ വിജിലൻസ്. അതുകൊണ്ട് അവരുടെ അന്വേഷണത്തിലൊന്നും നമുക്ക് യാതൊരുവിധ ഇതിങ്ങനെ അട്ടിമറിക്കപ്പെടുമെന്ന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് പറഞ്ഞാണ്. ഞങ്ങളെ സംബന്ധിച്ച് തൽക്കാലം സർക്കാർ ഈ അന്വേഷണവുമായി മുമ്പോട്ട് പോട്ടെ. ഇതിന്റെ അവസാന റിപ്പോർട്ട് വരുമ്പോൾ നിയമപരമായി ഇതിനെ നേരിടാൻ കോൺഗ്രസ് മുമ്പിലുണ്ടായിരിക്കുന്നതിന് യാതൊരു സംശയവുമില്ല.
ഇതിപ്പോ ഇങ്ങനൊരു clean chit കൂടി നൽകുമ്പോൾ സ്ഥാനക്കയറ്റം അത് ഇതിനു മുൻപും കൊടുത്തതായിരുന്നു, അതിനും കൂടി ഇപ്പോൾ ഒരു എളുപ്പമാകുകയല്ലേ ഈ clean chit കൂടി നൽകുമ്പോൾ?
തീർച്ചയായും. അതുകൊണ്ടാണല്ലോ ശൽമി ഞാൻ പറഞ്ഞത്, അങ്ങ് തന്നെ നോക്കൂ, ഈ ഇനിയിപ്പോ ഇയാൾക്ക് റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി ഈ ഏതെങ്കിലും വിനോദ ഉദ്യാന പാലനത്തിന്റെ ഡയറക്ടറായി അയാളെ വെക്കുവോ? തിരുവനന്തപുരം സൂവിന്റെ ഒക്കെ ഡയറക്ടറായിട്ട് വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. കാര്യം എന്താ വെച്ചാൽ ബുദ്ധിയും ബോധമില്ലാത്ത കുറെ എണ്ണത്തെ ഇത്രയും കാലം അയാൾ മേച്ചുകൊണ്ട് നടന്നില്ലേ? എന്നിട്ട് അവരെ കൊണ്ടുപോയി ആർ എസ് എസ് പാളയത്തിൽ കെട്ടിയില്ലേ? അവരെ വിറ്റ് അയാൾ ഡി ജി പി ആയില്ലേ? അപ്പൊ അയാൾ മിടുക്കനാണ്. അതുകൊണ്ട് ഈ മിണ്ടാപ്രാണികളെ നോക്കുന്ന ഏറ്റവും മിടുക്കൻ അയാളായിരിക്കും. അയാളെ തിരുവനന്തപുരം സൂവിന്റെ ഡയറക്ടറാക്കി വെച്ചാൽ നന്നാകും. അപ്പൊ വളരെ കൃത്യമാണ് അയാളുടെ ഓരോ സ്ഥാനക്കയറ്റവും. കൊടുത്തില്ലെങ്കിൽ ഈ സർക്കാർ പ്രതിക്കൂട്ടിലാവും. നാളെ അജിത് കുമാർ ഒരു പ്രസ് മീറ്റ് വിളിച്ചാൽ താഴെ പോകാനുള്ളതുള്ളൂ പിണറായി വിജയൻ ഗവൺമെന്റ്. പിണറായി വിജയന്റെ മുട്ടിടിക്കും അജിത് കുമാറിനെ കാണുമ്പം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറെ കാലം മുമ്പ് വരെ അത് അദ്ദേഹത്തിന്റെ തന്നെ അടി പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ അയാൾ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് ഉള്ളിപ്പോയി. അയാൾ തന്നെ പറഞ്ഞല്ലോ, ഞാൻ കൊണ്ടു കൊടുക്കുന്ന പേപ്പർ ഒപ്പിടുന്നതായിരുന്നു പിണറായി വിജയന്റെ പണിയെന്ന്. ഇനിയിപ്പോ അജിത് കുമാറിനെ കൂടെ പിണക്കിയാൽ അജിത് കുമാർ നാളെ ആർ എസ് എസ് മേധാവിയുമായി നടത്തിയ കൂടിക്കാഴ്ചയും ആർ എസ് എസ് ശാഖയിൽ പോയി നടത്തുന്ന ബൈറ്റക്ക് പിണറായി വിജയൻ ബൈറ്റക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതുവരെ ഇയാൾ വിളിച്ചു പറയും. അതുകൊണ്ട് സ്വാഭാവികമായി അയാളെ സംരക്ഷിക്കേണ്ട സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, ധാർമ്മിക ഉത്തരവാദിത്തമാണ്, അതവർ ചെയ്യും. പക്ഷേ ജനത്തിന് നേരെ ഈ കൊഞ്ഞനം കുത്തുന്നതിന് ജനം തിരിച്ചടി കൊടുക്കാൻ പോകുന്ന ദിവസങ്ങളാണ് വരായിരിക്കുന്നത്.
മറ്റൊരു വിഷയമുള്ളത് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടാണ്. അതിലിപ്പോൾ മന്ത്രി കെ രാജന്റെ കൂടി മൊഴിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം അജിത് കുമാറിന്റെ ഒരു പങ്ക് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അത് വലിയ രീതിയിൽ ചർച്ചയായതുമാണ്. ഈ അഞ്ചു മാസം മുൻപാണ് ഈ മുഖ്യമന്ത്രി ത്രിതല അന്വേഷണത്തിനൊക്കെ പ്രഖ്യാപിച്ചത്. അത് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി ഒരു മൊഴിയെടുക്കലിലേക്ക് കൂടി കടക്കുന്നത്.
അന്വേഷണമാണ്. മറ്റേ ആറാം തമ്പുരാൻ്റെ അത് മറ്റേ പറയില്ലേ, അപ്പനും ഒരു ഒരു ട്രസ്റ്റാണ്, അപ്പനും അപ്പന്റെ പെങ്ങള് സുഭദ്രയും പിന്നെ മറ്റൊരു പെങ്ങളും എന്ന് പറയുന്ന പോലെ അവര് മൂന്നുപേര് വിജിലൻസും പോലീസും ഈ പറയുന്ന ക്രൈംബ്രാഞ്ചും കൂടെ അന്വേഷിച്ചാൽ ആ ഞാൻ പറഞ്ഞല്ലോ അതിന്റെ എല്ലാം മേധാവിയായിരുന്ന ഒരാളാണെന്നേ, അയാൾക്കെതിരെ എങ്ങനെ അന്വേഷണം പ്രഖ്യാപിക്കാൻ പറ്റും? പിന്നെ വിജിലൻസ്, സംസ്ഥാന വിജിലൻസ് സംസ്ഥാന പോലീസിൽ നിന്ന് വേർപെട്ടുള്ള ഒരു ഏജൻസി ആണോ? അല്ല. അപ്പോൾ സ്വാഭാവികമായ വിജിലൻസിൽ ഇപ്പോഴത്തെ മേധാവി ആരാണ്? വിജിലൻസ് മേധാവി എ ഡി ജി പി ഉണ്ട്. പക്ഷേ ഒറിജിനലി ആ ആ ദള ആ ദളങ്ങളുടെ എല്ലാം കോർഡിനേറ്റർ മേധാവി ആരാണ്? അത് ഡി ജി പി തന്നെയാണ്. അതായത് സ്വന്തം മേധാവിക്കെതിരെ തീരെ കീഴിലുള്ള ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ തെളിയുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. രണ്ട്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രി കെ രാജൻ സത്യം വിളിച്ച് പറഞ്ഞു പോയതാണ്. ഒപ്പം തന്നെ അവിടെ മത്സരിച്ച വി എസ് സുനിൽകുമാർ അദ്ദേഹവും വളരെ കൃത്യമായി നിലപാട് പറഞ്ഞു കഴിഞ്ഞു. സി പി ഐ നേതാക്കളെങ്കിലും ഇതിൻ്റെ വ്യക്തമായ നിലപാടെടുത്ത് പുറത്തു വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ നടന്ന കാര്യങ്ങൾ എന്താണ്, കഥകൾ എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് കെ രാജനും ശ്രീ വി എസ് സുനിൽകുമാറും. അന്തം വിട്ടുപോകുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് പോലീസ് തങ്ങൾ പറഞ്ഞിട്ട്, അതായത് മന്ത്രി നേരിട്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നേരിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് തങ്ങൾ ഭരിക്കുന്ന സമയത്ത് പോലീസ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് നോക്കി അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു എന്നാണ് സി പി ഐയിലെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ആശ്ചര്യം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇതിങ്ങനെ നമ്മളെ ചതിച്ചിട്ട് പിന്നിൽ നിന്ന് കുത്തിയിട്ട് അങ്ങനെ ഇപ്പൊ ഒരു ഡീൽ ഉണ്ടാക്കണ്ട എന്നുള്ളതുകൊണ്ട് അവർ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഇനി അവരതിൻ്റെ അകത്ത് നിലനിൽക്കുമോ, ആ പറഞ്ഞ കാര്യങ്ങളിൽ അവർ സസ്റ്റെയിൻ ചെയ്യുമോ എന്നുള്ളതാണ് കാണേണ്ടത്. അവർ നിലനിൽക്കുമെന്ന് തന്നെയാണ്, അവരതിൽ സസ്റ്റെയിൻ ചെയ്യും അവരുടെ മൊഴികളിൽ എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി.
അങ്ങനെയെങ്കിലും കാലങ്ങളായി സി പി എമ്മിന് അടിയറവ് വെച്ചിരിക്കുന്ന സി പി ഐയെ രക്ഷിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്നാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.